ഉണ്ടാവും നാളെ ചൊവ്വാഴ്ച. ബുധനാഴ്ച ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈസിയുടെ ക്ലാസ് ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നെ വളരെ നല്ല നല്ല ക്ലാസ്സുകൾ കൊണ്ട് തീർച്ചയായും KERALA ISLAMIC CLASS ROOM സജീവമാക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ വേറൊരു അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നിസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബർ പറഞ്ഞു തക്ബീർ കെട്ടി, പിന്നെ റുകൂഇൽ പോയി സുജൂദിലേക്ക് പോയി, പിന്നീട് അള്ളാഹു അക്ബർ പറയാതെ കൈ കെട്ടിയാൽ നിസ്കാരത്തിന് കോട്ടം വരുമോ എന്നാണ് ഇപ്പോൾ സഹോദരന്റെ ചോദ്യം. ആദ്യമായിട്ട് ആ സഹോദരനും വേറുള്ളവരൊക്കെ മനസ്സിലാക്കേണ്ടത്, റുക്കൂഇലേക്കും സുജൂദിലേക്കൊക്കെ പോകുമ്പോഴും റുക്കൂഇൽ നിന്നും സുജൂദിൽ നിന്നൊക്കെ ഉയരുന്ന സമയത്തൊക്കെ തക്ബീർ ഉണ്ടല്ലോ, തക്ബീർ അതുകൊണ്ട് സമയം അള്ളാഹു ലിമൻ ഹമീദ് എന്നൊന്നും ഇതൊന്നും നിർബന്ധമല്ല, അതൊക്കെ സുന്നത്താണ്, നിർബന്ധ നിർബന്ധമില്ല. അതൊന്നും പറയാതെ ഒരാൾ നിസ്കരിച്ച് നിൽക്കുന്നാലും നിസ്കാരം സഹിയാകും. തക്ബീറത്തുൽ ഇഹ്റാം നിർബന്ധമാണ്. തക്ബീറത്തുൽ ഇഹ്റാം ഉണ്ടല്ലോ, ആദ്യം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹു അക്ബർ അല്ലേ, നിയ്യത്തിനോട് കൂടിയുള്ള അള്ളാഹു അക്ബർ, അതാണ് തക്ബീറത്തുൽ ഇഹ്റാം, അത് നിർബന്ധമാണ്. അതിനുശേഷമുള്ള പിന്നെ റുക്കുവിലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ പറയാ, റുക്കുവിൽ നിന്ന് ഉയരുമ്പോൾ സമയ അല്ലാഹു ലിമൻ ഹമിദ, പിന്നെ സുജൂദിലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ, സുജൂദിൽ നിന്ന് ഉയരുമ്പോൾ അള്ളാഹു അക്ബർ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ സുന്നത്താണ്, നിർബന്ധം ഇല്ല. അപ്പോ തക്ബീറത്തുൽ ഇഹ്റാം ആദ്യം കെട്ടുന്ന തക്ബീർ ആ അള്ളാഹു അക്ബർ, ആ അത് മാത്രമേ നിർബന്ധമുള്ളൂ, മറ്റതൊക്കെ സുന്നത്താണ്. അതുപോലെ തന്നെ സലാം വീട്ടലും നിർബന്ധമാണ്. ഒരു ഒരിക്കൽ സലാം വീട്ടൽ നിർബന്ധമാണ്, രണ്ടാമത്തെ സലാം വീട്ടൽ സുന്നത്താണ്. ഒരിക്കൽ സലാം വീട്ടി നിന്നിട്ട് അയാൾ നീച്ചു പോന്ന് നിൽക്കുക, എന്നാലും നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ സലാം വീട്ടിൽ സുന്നത്താണ്. ഇതൊക്കെ ഒന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ നിസ്കരിച്ചാൽ നിസ്കരി നിസ്കാരം സഹിയാവൂല എന്നല്ല പറഞ്ഞത്. ഏതാണ് ഫർദ് ഏതാണ് സുന്നത്തെന്നൊക്കെ മനസ്സിലാക്കി. അത് കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ കുറേ നിസ്കാരങ്ങൾ ഖളാ ഉണ്ടാവും, എന്നിട്ട് അവര് കാണാ, എനിക്ക് എന്റെ ചില ചില സുഹൃത്തുക്കളുണ്ട്, കുറെ നിസ്കാരങ്ങൾ ഖളാ ഉണ്ട് ഇപ്പൊ, കാരണം കുറെ കാലം നിസ്കരിക്കാതെ തന്നെ നടന്നിട്ടേ പിന്നെയാണ് ഇപ്പൊ നിസ്കരിക്കണം എന്നുള്ള ബോധമൊക്കെ വന്നത്. അപ്പൊ പിന്നെ നിസ്കാരം ഖളാ കൂട്ടണല്ലോ, അള്ളാഹുത്തല ചോദ്യം ചെയ്യല്ലോ, ചെറിയ കാര്യമില്ല, അത് വലിയൊരു വിഷയമല്ലേ. മരിച്ചു ചെന്നാൽ ആദ്യമായിട്ട് ചോദിക്കുന്നതിനെ കുറിച്ചാണ്, ആദ്യമായി ഉള്ള ഹിസാബ് നിസ്കാരത്തെ കുറിച്ചായിരിക്കും. അതിന്റെ ഉത്തരം കൃത്യമാണോ എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കുന്ന. നിസ്കാരത്തിന്റെ കാര്യം വിഷമാണെങ്കിൽ പിന്നുള്ള ഹിസാബിന്റെ കാര്യം പറയാനില്ല പിന്നെ. അപ്പൊ വളരെ ഗൗരവമുള്ള കാര്യമാണ് ഇപ്പൊ ഈ നിസ്കാരം. അപ്പോ നമ്മളത് ഖളാ ആക്കാൻ പാടില്ല, ഒരിക്കലും ഖളാ ആക്കരുത്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം ഖളാ ആക്കുന്ന ഒരു വിഷയമേ ഉണ്ടാകരുത്. അതിന് അള്ളാഹു തആല അതിന്റെ നിബന്ധനകളൊക്കെ കുറെ അതിലൊക്കെ പല വിട്ടുവീഴ്ചകളും ചെയ്തു തന്നിട്ടുണ്ട്. വെള്ള വെള്ളല്ലെങ്കിൽ തേമം ചെയ്താലും മതി, ആ ഖിബ്ലക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ വേറെ നാൾക്ക് നിസ്കരിച്ചാൽ മതി, ഇങ്ങനെ പല പിന്നെ അത് അത് സംബന്ധമായ കുറെ വിട്ടുവീഴ്ചകളുണ്ട്. യാത്രക്കാരാകുമ്പോ ജംആക്കാം, ഖസ്റാക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ അപ്പൊ ഇങ്ങനത്തൊക്കെ സൗകര്യം അള്ളാഹു തആല ചെയ്തു തന്നിട്ടുണ്ട്. എന്നിട്ട് നിസ്കാരം ഖളാ ആക്കുക വല്ലാത്ത കുറ്റാണത്. അപ്പൊ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി അങ്ങനെ നിസ്കാരം കുറെ ഖളാ ആയിട്ട് നിൽക്കുക, എന്നാൽ അതൊക്കെ ഖളാ വീട്ടിൽ നിർബന്ധമാണ്, എല്ലാം ഖളാ വീട്ടിൽ നിർബന്ധമാണ്. മുജാഹിദുകളൊക്കെ സാധാരണ പറഞ്ഞിട്ട് കുറെ നിസ്കാരം ഉണ്ടെങ്കിൽ അവസാനത്ത് ഉപ ചെയ്താൽ മതിയെന്ന്. ആ ഒരു ഒരിക്കൽ കുറെ നിസ്കാരം ഖളാ ആയിരുന്നു അസ്തഗ്ഫിറുല്ലാഹ് അലൈഹി എന്നൊക്കെ പറയാം അല്ലേ? അതല്ല, തൗബ ചെയ്യണം. ആദ്യം നിർബന്ധ അള്ളാഹു നിർബന്ധമാക്കിയ കാര്യം ചെയ്ത് തീർക്കണം, ചെയ്ത് തീർക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക? സമയത്ത് ചെയ്യാ ചെയ്യാത്തതിന് പേരിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും വേണം. അങ്ങനെയാ വേണ്ടത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഫർദ് നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ അത് വേഗം ഖളാ വീട്ടി അവന്റെ തടി സലാമത്താക്കണം. അതിനെന്ത് ചെയ്യണം? എന്താ അത് ഖളാ വീട്ടുന്ന സമയത്ത് അതിന്റെ ഫർദും ഒക്കെ സുന്നത്തും അല്ല സുന്നത്തൊക്കെ പാടെടുത്ത് ഖളാ വീട്ടാൻ വീട്ടുമ്പോഴേ അത് സമയം കുറെ വൈകും വൈകും. അതേ സമയത്ത് ആ ഫർള് മാത്രം എടുത്തിട്ടാണ് ഖളാ വീട്ടുകയാണെങ്കിൽ രണ്ട് ഫർളിന്റെ സ്ഥാനം അല്ല, ഒരു ഫർള് നിസ്കരിക്കണതിന്റെ സ്ഥാനത്ത് രണ്ട് ഫർള് നിസ്കരിക്കാം. ഒരു ഒരു ളുഹർ ഖളാ വീട്ടുകയാണ്, അവൻ വജ്ഹത്ത് ഓതുകയാണ്, ആ പിന്നെ സൂറത്ത് ഓതി, ഫാത്തിഹ ഓതി, പിന്നെ സൂറത്ത് ഓതി, പിന്നെ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി ഒക്കെ ആ എണ്ണം പോലൊക്കെ ചെല്ലി, അത്തഹിയാത്ത് മുഴുവനും ചെല്ലി, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കുറെ സമയം വൈകും. അപ്പൊ അത് അതല്ലാതെ എന്ത് ചെയ്യുക? വെറും അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ഉടനെ തന്നെ വജ്ഹത്ത് ഓതാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുതൽക്കാൻ തുടങ്ങിയിട്ട് വല്ല ഫാത്തിഹ ഓതുക, എന്നിട്ട് സൂറത്ത് ഓതാതെ വേഗം റുക്കൂവിൽ കണ്ടു പോവുക. റുക്കൂവിൽ ചെറിയ നിലക്ക് മാത്രം അടങ്ങി താമസിച്ച് വേഗം ഇഅ്തിദാൽ ചെയ്യുക. ഇഅ്തിദാലിക്ക് പോയിട്ട് ചെറിയ നിലക്ക് ഒരു അടങ്ങി താമസം വേണം, എന്നാലേ ഇഅ്തിദാൽ സഹിയാവുള്ളൂ. ആ ആ അടങ്ങി താമസത്തിന് ശേഷം വേഗം സുജൂദ് ചെയ്യുക. സുജൂദിൽ വേണമെങ്കിൽ ഒരിക്കലായിട്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി പറയല്ല, അടങ്ങി താമസിക്കൽ ചെറിയത് വേണമല്ലോ ആ ആ ഖദർ. എന്നിട്ട് വേഗം ഇരിക്കുക. പിന്നെ അത്തഹിയാത്ത് ചെറിയ ഒരു അത്തഹിയാത്ത് മാത്രം ഓതുക, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വരേക്കുള്ളേ അല്ലെങ്കിൽ വഅലാ ആലി മുഹമ്മദും കൂടി വരാണെങ്കിൽ തക്കലില്ല. അങ്ങനെ ഒരു അത്തഹിയാത്ത് വേഗം സ്ഥലം കിട്ടുക. എന്നിട്ട് ഒരു ഒരു നിസ്കാരം കൂടി നിസ്കരിക്കാൻ നോക്കുക. അപ്പൊ അതാ അപ്പൊ വജ്ഹത്ത് ഓതി സൂറത്തൊക്കെ ഓതി എല്ലാ സുന്നത്തും എടുത്ത് നിസ്കരിച്ചാൽ ഒരു നിസ്കാരം നിസ്കരിക്കുന്ന സ്ഥാനത്ത് രണ്ട് നിസ്കാരം നിസ്കരിക്കാം, ഖളാ കിട്ടാം. അപ്പൊ കുറെ അധികം നിസ്കാരം ഖളാ ഉള്ള ആളുകൾ എത്രയും വേഗം ആ ഫർള് മാത്രം എടുത്തുകൊണ്ട് തന്റെ മേൽ നിർബന്ധമായ നിസ്കാരങ്ങളൊക്കെ ഞാൻ ഖളാ ഖളാ വീട്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എത്ര ഖളാ ഉണ്ടെന്ന് അറിയില്ലെങ്കിൽ അവനക്ക് ഉറപ്പ് വരുന്ന അത്ര ഖളാ കിട്ടണം. എത്ര ഖളാ ഉണ്ടെന്ന് അറിയില്ല, അപ്പോ അയാൾക്കൊരു ഉറപ്പ് വരുമല്ലോ, എനിക്ക് പ്രായപൂർത്തി എത്തിയതിനു ശേഷം എനിക്ക് ഏകദേശം ഇത്ര നിസ്കാരങ്ങളുടെ ഖളാ ആയിട്ടുണ്ടാവും, അതെല്ലാം ഞാൻ ഖളാ ഖളാ വീട്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് അവനക്കൊരു ഉറപ്പ് വരുമല്ലോ, അതുവരേക്കും ഖളാ വീട്ടണം. അതാണ് അതിന്റെ കണക്ക്. എന്റെ മേൽ എനിക്ക് ഖളായതൊക്കെ ഞാൻ വീട്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് അവനക്കന്നെ ഒരു ഉറപ്പ് വരും, അതുവരേക്കും ഖളാ വീട്ടണം. ആ പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അതല്ല, എന്തിനാ ഇത് ചോദ്യം ചോദിച്ചത്? ഇപ്പൊ ഒരാളെന്ത് ചെയ്ത് റുക്കു സുജൂദിന് രണ്ടാമത്തെ സുജൂദും കഴിഞ്ഞ അടുത്ത റക്കത്തിലേക്ക് ഉയരുന്ന സമയത്ത് അള്ളാഹു അക്ബർ പറയാൻ മറന്നതെന്നാ പറ, അതോട് തകരാറൊന്നുമില്ല, നിസ്കാരത്തിന് കുഴപ്പമില്ല, അത് സുന്നത്താണ്, അത്രേ ഉള്ളൂ, നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. റവാത്തിബ് സുന്നത്തുകൾ ഒന്ന് പറഞ്ഞു തരുമോ? ഇതിൽ അതിൽ മുക്ക മുക്കടുന്ന മുഅക്കദും കേൾക്കാറില്ലേ? ആ മുഅക്കദും മുഅക്കദായ റവാത്തിബ് സുന്നത്ത് സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത്, ളുഹറിന്റെ മുമ്പ് രണ്ട്, ശേഷം രണ്ട്, അപ്പൊ എത്രയായി? ആറായി അല്ലേ? സുബ്ഹിന്റെ മുമ്പ് രണ്ട്, ളുഹറിന്റെ മുമ്പ് രണ്ട്, അപ്പൊ നാല്, ളുഹറിന്റെ ശേഷം രണ്ട്, അപ്പൊ ആറ്, മഗ്‌രിബിന്റെ ശേഷം രണ്ട്, അപ്പൊ എട്ട്, ഇശാന്റെ ശേഷം രണ്ട്, അപ്പൊ പത്ത്. അങ്ങനെ പത്ത് റക്അത്താണ് മുഅക്കദായ റവാത്തിബ് സുന്നത്ത്. എന്നാൽ റവാത്തിബ് മുഅക്കദല്ലാത്ത വേറെയുണ്ട് അല്ലേ? മഗ്‌രിബിന്റെ മുമ്പും സുന്നത്തുണ്ട് രണ്ട് റക്അത്ത്, ഇശാന്റെ മുമ്പും രണ്ട് റക്അത്ത് സുന്നത്തുണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ അസറിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്തുണ്ട്. ളുഹറിന്റെയും അസറിന്റെ ളുഹറിന്റെ മുമ്പും ശേഷം നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് വളരെ ഉത്തമമുള്ളതാണ്. അപ്പൊ അതൊക്കെ ഉണ്ട്. പക്ഷെ മുഅക്കദായത് ഞാൻ നേരത്തെ പറഞ്ഞ പത്താണ്. സുബഹിന്റെ മുമ്പ് രണ്ട്, ളുഹറിന്റെ മുമ്പ് രണ്ട്, ശേഷം രണ്ട്, മഗ്‌രിബിന്റെ ശേഷം രണ്ട്, ഇശാന്റെ ശേഷം രണ്ട്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്റെ മകനെ ഈ വർഷം മദ്രസയിൽ ചേർക്കാൻ ചേർ ചേർക്കുകയാണ്. അവന് വേണ്ടി ദുആ ചെയ്യണം. അവന് ചില അവന് ചില വാക്കുകൾ പറഞ്ഞ് തിരി തിരിയില്ല. അതുകൊണ്ട് ഉസ്താദ് ദുആയിൽ ഉൾപ്പെടുത്തണം, എല്ലാം ശരിയാകാൻ. അതുണ്ടാവില്ലേ? ആദ്യമായിട്ട് ഒരു കുട്ടികളെ മദ്രസക്ക് പോകാൻ ഓരോരുത്തർക്കും ഓരോ ഘട്ടാളല്ലേ, നമുക്കൊക്കെ ഉണ്ടായതാണല്ലേ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങള്. ആദ്യം നമ്മളിങ്ങനെ ഒരു കല്യാണം കഴിക്കാനുള്ള ഒരു ഘട്ടാണല്ലേ. അതുവരേക്കും സ്വന്തം സ്വതന്ത്രനായിരുന്ന സ്വതന്ത്രനായിരുന്ന ഒരു വ്യക്തി പിന്നെ ഒരു ഒരു പെണ്ണിനെ കൂടി ചുമക്കേണ്ടി വരികയാണ്. അങ്ങനെ വിവാഹം കഴിഞ്ഞു. പിന്നെ വിവാഹം കഴിഞ്ഞാൽ മറ്റൊരു ഘട്ടമാണ് ഒരു കുട്ടി ഉണ്ടാകുക എന്നുള്ളത് അല്ലേ. ആ പിന്നെ ആ കുട്ടിയെ മദ്രസയിൽ ചേർക്കുക എന്നുള്ളത് ഒരു ഘട്ടം തന്നെയാണ്. എന്റെ കുട്ടി മദ്രസയൊക്കെ പോക്ക് തുടങ്ങിക്കണ്. ആ ചെറിയ കുട്ടി, ആ ചെറിയ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ മോനിങ്ങനെ ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ കുട്ടീനെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ചെറിയ പെൺകുട്ടികൾ മുഖമക്കനെ ധരിച്ചൊക്കെ പോണ രംഗണ്ടല്ലോ, അതൊക്കെ അത് വല്ലാത്ത രസം തന്നെയാണ്. അപ്പൊ ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ കുട്ടിയെ മദ്രസയിൽ ചേർത്തിട്ട് ചേർത്തി ചേർക്കുകയാണെന്നോ ചേർക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നല്ല അഖലും ഫഹുമും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് ധാരാളം പഠിച്ച് പഠിച്ച പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ അക്ഷരശുദ്ധിയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. എല്ലാ ഓരോ അക്ഷരങ്ങളും അതാതിന്റെ മഖ്റജിൽ നിന്ന് ശരിക്കും മൊഴി മൊഴിയാനുള്ള കഴിവൊക്കെ അള്ളാഹു തആല നൽകട്ടെ. പിന്നെ അള്ളാഹു ദീനിനും കുടുംബത്തിനും അവനെ കൊണ്ട് ഉപകാരം നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. പിന്നെ ഈ ചോ ഈ ചോദ്യത്തിന്റെ ആൻസർ പി എം ചെയ്താൽ മതി, ഉറക്കനെ വായിക്കരുത്.
എന്താണ് അത്? പത്ത് ഉറക്കാൻ വായിക്കാൻ പറ്റാത്തൊന്നല്ല, മദീനെ കുറിച്ചാണ്. മദീ നജസാണ്, അത് പുറപ്പെട്ട പിന്നെ അങ്ങനത്തെ ഇതിനേക്കാളൊക്കെ അപ്പുറമുള്ള നമ്മളെന്താ വായിക്കണ്ടല്ലേ. അങ്ങനെ എന്തെല്ലാം ഒരു മനുഷ്യന് ഇത് എന്തെല്ലാം കാര്യങ്ങൾ പറയാൻ അറിയേണ്ടതുണ്ട്. അപ്പൊ ചോദിക്കണം, ആ ചോദിച്ചതിന് മറുപടി നൽകണം. ഒരു മറുപടി നൽകുന്ന സമയത്ത് വേറുള്ള ആളുകൾക്കൊക്കെ അത് കേട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മദീ അത് നജസാണ്, മദിയും വദിയൊക്കെ നജസാണ്. മനിയ് നജസല്ല, ഇന്ദ്രിയം ഇന്ദ്രിയം നജസല്ല. എന്നാൽ ഇന്ദ്രിയമല്ലാതെ പുറപ്പെടുന്നുണ്ട് മദിയ്, പിന്നെ അതുപോലെ തന്നെ വദി എന്നൊക്കെ പറയും. അതൊക്കെ മൂത്രം നജസാണല്ലോ, അതുപോലെ അതും നജസാണ്. മൂത്രം പുറപ്പെട്ടാൽ കുളിക്കണോ? വേണ്ട. അതുപോലെ മതിയും മതിയൊന്നും പുറപ്പെട്ടാലും കുളിക്കണ്ട. പിന്നെ മൂത്രം പുറപ്പെട്ടാൽ എന്താ, അത് കഴുകി ശുദ്ധിയാക്കണം അല്ലേ. അതുപോലെ ഈ മതിയും വതിയൊക്കെ പിന്നെ പുറപ്പെട്ടാൽ അത് കഴുകി ശുദ്ധിയാക്കണം. എന്നാൽ എന്ത് വേണ്ട, കുളിക്കണ്ട. നേരെ മറിച്ച് മനിയ് അല്ലേ, മനിയ് പുറപ്പെട്ടാൽ കുളിക്കണം, പക്ഷെ അത് നജസല്ല. ഇതൊക്കെ നജസാണ്, കഴുകിയാൽ മതി, കുളിക്കണ്ട. നേരെ മറിച്ച് മനിയ് നജസല്ല, പക്ഷെ പുറപ്പെട്ടാൽ കുളിക്കണം. പിന്നെ അനിയന് ഇന്റർവ്യൂ വേണ്ടി ഡൽഹിയിൽ പോയിരിക്കുന്നു, ദുആ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു സഹോദരൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിജയം നൽകട്ടെ, അള്ളാഹു നല്ല മാന്യമായ വിജയം പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പിന്നെ നമ്മുടെ സ്വാലിഹ് ഒറ്റപ്പാലം എപ്പോഴും പി എൻ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ മറുപടി എല്ലാം കൊടുക്കാറില്ല, അത് തിരക്ക്. വെറുതെ ഒരാൾ സലാം പറഞ്ഞാലേ ഞാൻ സലാം മറക്കാറുണ്ട്, അതിനൊന്നും മറുപടിയാണ് ടെക്സ്റ്റിലൂടെ കൊടുക്കാറില്ല. എല്ലാവരും ക്ഷമിക്കണം. അത് അതിന് കാരണം കരുതി കൂട്ടി ചെയ്യണതല്ല, വളരെ നിർബന്ധമായ കുറെ പി എം ഉണ്ടാകും, അതുകൊണ്ടാണ്. ഏഹ് ഒരു സലാം മറക്കാതെ സലാം വാലൈക്കും സലാം ഒരു നാവുകൊണ്ട് പറഞ്ഞാലും മതിയല്ലോ, അതിന് ടെക്സ്റ്റ് തന്നെ ചെയ്തോളുന്നില്ലല്ലോ. അതേസമയത്ത് ടെക്സ്റ്റിലൂടെ മറുപടി നൽകേണ്ടുന്ന കുറെ പി എമ്മുകൾ ഉണ്ടാകും. അപ്പൊ അതും അത് കാരണമാണ് മറ്റൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കാതിരിക്കുന്നത്. അത് ക്ഷമിക്കുക. ഏതായാലും ശരി, സാലിഹ് ഒറ്റപ്പാലം എപ്പോഴും പി എം ചെയ്തിട്ട് സലാം പറയാറുണ്ട്. പിന്നെ അടുത്ത ആഴ്ച എക്സാം തുടങ്ങുകയാണ്, ഉസ്താദ് ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാലിഹ് ആ കുട്ടി എനിക്ക് തോന്നുന്നു ഈ പ്ലസ് ടുവിന് പഠിക്കാന്നാ തോന്നുന്നത് അല്ലേ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം നൽകട്ടെ, മാന്യമായ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. അവനെ അള്ളാഹു ഉന്നതനാക്കട്ടെ, ദീനിനും കുടുംബത്തിനും മുസ്ലിം ഉമ്മത്തിനും ഉപകരിക്കുന്നവനാക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് പെരുന്നാൾ നിസ്കാരം സുന്നത്താണോ? അതെ, സുന്നത്താണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്. സുന്നത്താണെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണല്ലോ ഖുതുബ. അല്ല, ആദ്യം തീരുമാനിച്ചാൽ മതിയാ. പെരുന്നാൾ നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടല്ല ഖുതുബ. സാധാരണ ജുമാന്റെ ഷർത്ത് പെട്ടാണ് ഖുതുബ അല്ലേ. സാധാരണ വെള്ളിയാഴ്ച ജുമാ ഉണ്ടല്ലോ, ആ ജുമാ സഹിയാണെങ്കിൽ ഖുതുബ വേണം. അതേസമയത്ത് പെരുന്നാൾ നിസ്കാരം സഹിയാണെങ്കിൽ ഖുതുബ വേണ്ട. പെരുന്നാൾ നിസ്കാരത്തിന് പിന്നെ ഖുതുബ സുന്നത്താണ്, ഷർത്തല്ല.
പിന്നെ ഖുതുബ അത് സ്ത്രീകൾ നിസ്കരിക്കുമ്പോൾ ആവശ്യമില്ലേ എന്നാണ് ചോദ്യം. സ്ത്രീകൾക്ക് സുന്നത്തില്ലാന്നാ നമ്മുടെ ഫിഖിന്റെ കിതാബിലൊക്കെ കാണാം. സ്ത്രീകൾ പെരുന്നാൾ നിസ്കരിക്കുകയാണ് നിൽക്കുക, അവർ ജമാഅത്തായിട്ട് പെരുന്നാൾ നിസ്കരിക്കുകയാണെങ്കിലും അവരിൽപ്പെട്ട ഒരാൾ ഖുതുബ നിർവഹിക്കൽ സുന്നത്തില്ല. പുരുഷന്മാരെല്ലാവരും കൂടി ജമാഅത്തായിട്ട് ഖുതുബ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുകയാണല്ലേ, എന്നാൽ അവിടെ ഒരാൾ ഖുതുബ നിർവഹിക്കൽ സുന്നത്താണ്. നിസ്കാരം കഴിഞ്ഞ ശേഷം ഖുതുബ നിസ്കരിക്കൽ നിർവഹിക്കുന്ന സുന്നത്താണ്. നേരെ മറിച്ച് സ്ത്രീകളുടെ പെരുന്നാൾ നിസ്കാരത്തിന്റെ ജമാഅത്ത് അതിന് ഖുതുബ സുന്നത്തില്ല. പിന്നെ അവിടെ ഫിഖിന്റെ കിതാബിൽ പറയുന്നുണ്ട് അല്ലേ, ഏതെങ്കിലും ഒരു പെണ്ണ് എഴുന്നേറ്റ് നിന്നിട്ടേ എന്തേലും ചെറിയൊരു വഅളൊക്കെ പറഞ്ഞാൽ നല്ലതാണ്, അത്രേ ഉള്ളൂ. ഏഹ് അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ഏതെങ്കിലും പെണ്ണ് എഴുന്നേറ്റ് നിന്നിട്ട് എന്ത് ചെയ്യാ, ചെറിയൊരു വഅളൊക്കെ പറയാം, നമ്മൾ നല്ല കുട്ടികളൊക്കെ നശിക്കുന്ന നല്ല നോക്കണമെന്നോ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പെരുന്നാൾ പിന്നെ ഇങ്ങനെ ദൂർത്തുണ്ടാകരുതെന്നോ, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ചെറിയൊരു ഉപ ഉപദേശം നൽകുന്ന നല്ലതാണ്. അതല്ലാതെ ശറഇയ്യായ ഖുതുബ ഉണ്ടല്ലോ, അത് സ്ത്രീകൾക്ക് സുന്നത്തില്ല. പിന്നെ ഉസ്താദെ, പെങ്ങളുടെ കല്യാണം ഇതുവരെ ശരിയായില്ല, ഇരുപത്തൊമ്പത് വയസ്സായി, ടീച്ചർ ആണ്, ദുആ ചെയ്യുമോ? പടച്ചോനെ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇരുപത്തൊമ്പത് വയസ്സായി ഇതൊക്കെ പെങ്ങളുടെ കല്യാണം ശരിയായിട്ടില്ല എന്നൊരു ഒരു ആങ്ങള ഒരു സഹോദരൻ പറയുമ്പോ, ഇത് ഇപ്പോൾ എന്നല്ല, ഇതിനു മുമ്പും ഒരു പല പ്രാവശ്യവും അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബിയാനെ തോന്നുന്നത് എനിക്ക്, നമ്മൾ പല പ്രാവശ്യം ദുആ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ശരി, ഇരുപത്തൊമ്പത് വയസ്സായി ടീച്ചറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിന് നല്ലൊരു ഭർത്താവിനെ കിട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹതായ ഫദ്ൽ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ അള്ളാഹുവിന്റെ മറ്റ് ഇഷ്ടപ്പെട്ട അവന്റെ എല്ലാ അടിയാറുകളുടെയും ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ആ സഹോദരിക്ക് അനുയോജ്യനായ നല്ലൊരു വരനെ അള്ളാഹു എത്രയും വേഗം പ്രദാനം ചെയ്യട്ടെ. അവളെ സ്നേഹിക്കുന്ന, അവളെ സംരക്ഷിക്കുന്ന നല്ലൊരു ഒരു വരനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും വേഗം പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ പിന്നെന്താണ്? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരാൾ ഇവിടെ നിന്ന് ശവ്വാൽ പിറവി കണ്ട് ഫിത്ർ സക്കാത്ത് ഇവിടത്തെ ഇവിടെ കൊടുത്തു, ശേഷം അയാൾ നാട്ടിൽ പോയി, അവിടെ അന്ന് ലാസ്റ്റ് നോമ്പാണ്, ആ നോമ്പ് അയാൾ നോൽക്കേണ്ടതുണ്ടോ? ഫിത്ർ സക്കാത്ത് അവിടെ വീണ്ടും കൊടുക്കണം? രണ്ട് ചോദ്യമാണല്ലേ, രണ്ട് വിഷയമാണ് പറഞ്ഞത്. ഇവിടെ എന്താ ചെയ്തിരിക്കണ അയാള് ഇവിടെ ഫിത്ർ സക്കാത്ത് കൊടുത്തിക്കണ്, അങ്ങനെ അയാൾ നാട്ടിൽ പോയി. നാട്ടിൽ ചെന്ന് നോക്കുമ്പോ അവിടെ നാട്ടിലിപ്പോ ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച ഇവിടെ നോ പെരുന്നാളാണ്, അന്ന് നാട്ടില് പിന്നെ നോമ്പാണ്. അപ്പൊ എന്ത് ചെയ്തു അയാൾ അങ്ങനെ ഞായറാഴ്ച രാത്രിയായി, ഞായറാഴ്ച രാത്രി ഇവിടെ ശവ്വാലിന്റെ ആദ്യ രാത്രിയാണ്. അന്ന് അയാൾ ഇവിടെ എന്ത് ചെയ്തു, ഫിത്ർ സക്കാത്ത് കൊടുത്തങ്ങനെ നാട്ടിൽ പോയി. നാട്ടിൽ പോയിക്കുമ്പോ പിറ്റേ ദിവസം അവിടെ നോമ്പാണ്. നോമ്പാണെങ്കിൽ അയാൾ നോമ്പ് നോൽക്കണമെന്നാണ്.
അയാൾ ഫജ്ർ സാദിഖ് വെളിവാകുന്നതിന് മുമ്പ് ഫജ്ർ സാദിഖ് വെളിവാകുന്നതിന് മുമ്പ് അയാളുടെ വീട്ടിലയാൾ എത്തിയിട്ടുണ്ട്. അയാളുടെ വീട്ടിൽ നിന്ന് അയാൾ അയാൾ താമസിക്കുന്ന രാജ്യത്തിന്റെ ആ മഹലുണ്ടാവില്ല, ആ മഹലിന്റെ അതിർത്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. സുബഹിന്റെ മുമ്പായിട്ട് എത്തി നിൽക്കുക. എന്നാൽ പിറ്റേ ദിവസം അയാൾക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്. മനസ്സിലായല്ലേ? അയാൾ എന്ത് ചെയ്തിക്കണ്? സുബഹിന്റെ മുമ്പായിട്ട് അയാൾ നാട്ടിലെത്തി. നാട്ടിൽ വെച്ചാൽ അയാളുടെ അയാൾ താമസിക്കുന്ന മഹലിന്റെ അതിർത്തിയിൽ അയാൾ എത്തിയിട്ടുണ്ട്. ആ ഉദാഹരണം ഉദാഹരണം പറയുകയാണെങ്കിൽ മലപ്പുറം കൂട്ടിലങ്ങാടി എന്ന്, കൂട്ടിലങ്ങാടി സ്വദേശി എന്ന് മനസ്സിലാക്കിക്കോളൂ നിങ്ങൾ. ഞാൻ ഉദാഹരണം പറയാണ്. അപ്പൊ ആ കൂട്ടിലങ്ങാടി മഹലുണ്ടല്ലോ, ആ കൂട്ടിലങ്ങാടി മഹലിനൊരു അതിർത്തി ഉണ്ടാവും. ആ അതിർത്തിയിലേക്ക് അയാൾ എത്തിയപ്പോൾ സുബഹിന്റെ മുമ്പായിട്ട് എത്തി. എന്നാൽ പിറ്റേ ദിവസം നോമ്പ് നോൽക്കൽ അയാൾക്ക് നിർബന്ധമാണ്. ഇനി അതല്ല, അയാൾ സുബഹിന്റെ ശേഷം തന്നെയാണ് അയാൾ നാട്ടിലേക്ക് എത്തിയത്, നോമ്പുകാരനായിട്ടാണ് എത്തിയത്. ഏഹ് അയാൾ സുബഹിന്റെ ശേഷം തന്നെയാണ് നാട്ടിലേക്ക് എത്തിയത്. പക്ഷെ അയാൾക്ക് അയാൾ നോമ്പുകാരനായിട്ടാണ് എത്തിയത്. ആ രാത്രി അയാൾ നിയ്യത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ സുബഹിന്റെ ശേഷം നോമ്പ് പൂർണ്ണ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നോമ്പുകാരനായ സ്ഥിതിയിൽ അയാൾ എന്ത് ചെയ്തു? അയാൾ നാട്ടിലേക്ക് എത്തി. എന്നാൽ അന്നത്തെ നോമ്പ് പൂർത്തിയാക്കലും അയാൾക്ക് നിർബന്ധമാണ്. നേരെ മറിച്ച്, ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ? നേരെ മറിച്ച് അപ്പൊ അയാൾക്ക് ആ പിന്നെ നേരെ മറിച്ച് അയാൾ അയാൾ നേരെ മറിച്ച് അയാൾ എപ്പോഴാണ് എത്തിയത്? അയാൾ സുബിന്റെ ശേഷമാണ് അയാളെ നാട്ടിലേക്ക് എത്തുന്നത്. അയാളാണല്ലോ നോമ്പില്ലാതെയാണ് എത്തുന്നത്. അയാൾ രാത്രി നിയ്യത്ത് വെച്ചിട്ടില്ല. എന്താ നിയ്യത്ത് വെക്കാതിരിക്കാനുള്ള കാരണം? അയാൾ യാത്രക്കാരനാണ്, യാത്രക്കാരൻ നോമ്പ് വെക്കാൻ നിർബന്ധമില്ലല്ലോ. അങ്ങനെ അയാൾ എന്ത് ചെയ്ത്? രാത്രി നിയ്യത്ത് വെച്ചില്ല. ആ രാത്രി നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിൽ പറ്റൂല്ലോ. അതല്ലെങ്കിലോ രാത്രി നിയ്യത്തൊക്കെ വെച്ചിരുന്നു, പക്ഷെ പോണ സമയത്ത് അയാളെന്ത് ചായ ഒക്കെ കുടിച്ചു. എയർപോർട്ടിലൊക്കെ പോയി ഇറങ്ങി. അങ്ങനെ പോണ സമയത്ത് അയാൾ ചായ ഒക്കെ കുടിച്ചിട്ടാണ് അയാൾ പിന്നെ നാട്ടിലെത്തുന്നത്. ചായ കുടിക്കാൻ അയാൾക്കില്ലേ, കാരണം യാത്രക്കാരൻ നോമ്പ് നോൽക്കാൻ നിർബന്ധമില്ല, പിന്നീട് ഖളാ കൂട്ടിയാൽ മതിയല്ലോ. ആ ആ പിന്നെ കാര്യം കണക്കിലെടുത്തുകൊണ്ട് അയാൾ പോണ സമയത്ത് ചായ ഒക്കെ കുടിച്ചിട്ട് നോമ്പുകാരനല്ലാതെയാണ് അയാൾ നാട്ടിലേക്ക് എത്തുന്നത്. എന്നാൽ അയാൾക്ക് അന്ന് നോമ്പ് ഇല്ലല്ലോ, എന്നാൽ നോമ്പില്ല. പക്ഷെ അയാൾ അവിടെ ഇംസാക്ക് നിർബന്ധമാണ്. അയാൾ നാട്ടിലെത്തിയതിനു ശേഷം പിന്നെ യാത്ര അവസാനിച്ചല്ലോ, യാത്ര അവസാനിച്ചതിന് ശേഷം പിന്നെ അയാൾ നോമ്പുകാരനെ പോലെ കഴിയണം. നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും അയാൾ ചെയ്യാൻ പാടില്ല. അയാൾക്ക് നോമ്പില്ല, അയാൾക്ക് നോമ്പില്ല. കാരണം അയാൾ സുബഹിന്റെ ശേഷം ഭക്ഷണം കഴിച്ചിട്ടുണ്ട് വഴിയിൽ നിന്നൊക്കെ. ആ സമയത്ത് അയാൾക്ക് കഴിക്കൽ ജായിസുമാണ്, അനുവദനീയവുമാണ്. കാരണം യാത്രക്കാരൻ നോമ്പ് നോൽക്കാൻ നിർബന്ധമില്ല. പക്ഷേ അയാൾ നാട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ അയാൾ യാത്രക്കാരനല്ല, യാത്രക്കാരനല്ല. പക്ഷെ അയാൾക്കാണെങ്കിൽ നോമ്പില്ല, വഴി വെച്ച് വഴി വഴി വെച്ചിട്ട് അയാൾ നോമ്പ് മുറിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് അയാൾക്ക് ഇംസാക്ക് നിർബന്ധമാണ്. ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല, ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല, അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല. അന്ന് ഇംസാക്ക് നിർബന്ധമാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. എന്നാൽ ഇംസാക്ക് നിർബന്ധമില്ല എന്ന് പറഞ്ഞവരും നമ്മുടെ ഇമാമിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
പിന്നെ നമ്മളെ മറ്റൊരു ചോദ്യപ്പാടുള്ള എന്താണ്? ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന്. വേണ്ട, ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ട. ഫിത്ർ സക്കാത്ത് കൊടുക്കല്ലേ, റമളാൻ ഒന്ന് മുതൽക്ക് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാലോ അല്ലേ? റമളാൻ ഒന്ന് മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാം. ആ റമളാൻ ഒന്നിന്റെ ശേഷമായിട്ട് അയാൾ ഫിത്ർ സക്കാത്ത് എവിടെയെങ്കിലും കൊടുത്തു നിൽക്കുക, പിന്നീട് അത് മടക്കി കൊടുക്കേണ്ടതില്ല. ഇനി അയാൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, എങ്ങനെയായാലും ശരി, പിന്നെ ഫിത്ർ സക്കാത്ത് ഒരിക്കൽ കൊടുത്താൽ പിന്നെ ഫിത്ർ സക്കാത്ത് പിന്നെ കൊടുക്കണ്ട. പിന്നെ പിന്നെന്താണ്? അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, അസ്ർ നിസ്കാരത്തിൽ ഇമാം അഞ്ചാമത്തെ റക്അത്തിലേക്ക് ഉയർന്നു, മഅ്മൂം തസ്ബീഹ് ചൊല്ലി, ഇമാം തിരിച്ചു വന്നു, അതാണോ അതിന്റെ മസ്അല? എന്ത് ഉസ്താദ്, അസർ നിസ്കാരത്തിൽ ഇമാം അഞ്ചാമത്തെ റക്അത്തിലേക്ക് ഉയർന്നു, മഅ്മൂം എന്ത് ചെയ്തപ്പോ തസ്ബീഹ് ചൊല്ലി, ഇമാം തിരിച്ചു വന്നു, അതാണോ അതിന്റെ മസല? അതാണ് അതിന്റെ മസല. അങ്ങനെ തന്നെയാണ് വേണ്ടത്, അതിനാണ് അതിന്റെ മസല. അഞ്ചാമത്തെ റക്കത്തിലേക്ക് ഉയർന്നാലേ മഅ്മൂം എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹ് ചൊല്ലുക, എന്തൊക്കെ ചെയ്ത് അയാളെ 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 ചെയ്യുന്ന തെറ്റാണ് ബോധ്യപ്പെടുത്തുക. അപ്പം ഇമാം ഇരിക്കുക, തന്നെ ഇമാം ഇരുന്ന് ഇമാമിനെ പിന്നെ തഹിയ്യാത്ത് ഓതുക. എന്നിട്ട് അവിടെ സഹിവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്, സഹിവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരാൾ ഇവിടെ നിന്ന് ചൊവ്വന, അത് പറഞ്ഞല്ലേ, അത് പറഞ്ഞതാണ്. പിന്നെ ഉസ്താദെ, ഒരു വുളു കൊണ്ട് എത്ര ഫർള് നിസ്കരിക്കാം? ഒരു വുളു കൊണ്ട് ആ വുളു മുറിയുന്നവരേക്കും ഫർള് നിസ്കരിക്കാം. ഒരു വുളു എടുത്താലേ അയാൾ നിത്യ അശുദ്ധിക്കാരനല്ല നിൽക്കുക, സെൽസിൽ പോലും മൂത്രവാർച്ചക്കാരനെ പോലെയുള്ള ആളല്ല, അതല്ലെങ്കിൽ ഇസ്തിഹാദത്തുള്ള പെണ്ണൊന്നല്ല, അവരെ പിന്നെ സാധാരണ ഒരാളാണ്. എന്നാൽ അയാൾക്ക് ഒരു ഒതു കൊടുത്താൽ അതുകൊണ്ട് എത്ര ഫർള് നിസ്കരിക്കാം, ആ ഒതു മുറിയുന്നവരേക്കും ഫർള് നിസ്കരിക്കാം. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ പരിപാടിയിലെന്ന് വേറൊന്നുമില്ല. ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇതൊക്കെ അള്ളാഹുവിന്റെ ദീനിനുള്ള ഒരു എളിയ ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്യുകയും ഇത് മീസാനിൽ വലിയ ഭാരം ഇതിന് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ. ചോദിച്ചവരിൽ നിന്നും കേട്ട് കേട്ടവരിൽ നിന്നും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതിനൊക്കെയുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ദീനിനെ കുറിച്ച് കൂടുതൽ പഠിച്ച് പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും എല്ലാവരെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉൾപ്പെടുത്തി തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ സൽമാൻ അസ്ഹരിയുടെ ഉസ്താദിന്റെ ക്ലാസ് ബുശ്റാക്കുമുൽ യൗമിൽ വിഷയം നാഥനെ കണ്ടുമുട്ടാൻ എന്നുള്ളതാണ്. എല്ലാവരും സജീവമാവണമെന്ന് ആവശ്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഈ മുഹറം ഇല്ലാതെ ഹജ്ജിനും ഉംറക്കും പോകുന്ന സ്ത്രീകളുടെ വിധി എന്താണ്? അവരങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് സ്വീകാര്യമാണോ? ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും.
മഹറമില്ലാതെ ഹജ്ജിന് മാത്രമല്ല, മഹറമില്ലാതെ ഒരു ദിവസം ഒരു ദിവസത്തെ മുഴുവൻ ഒരു ദിവസത്തെ വഴിദൂരം വരെ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ മഹറമില്ലാതെ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പാടില്ല, ഹറാമാണ്, യാത്ര ചെയ്യാൻ ഹറാമാണ്. അതേ സമയത്ത് ആദ്യത്തെ ഹജ്ജ് ആദ്യത്തെ ഉംറക്കാണ്. ഒരു ഒരു പെണ്ണിനെ ഹജ്ജും ഉംറയും നിർബന്ധമാണല്ലോ, ഹജ്ജും ഉംറയും നിർബന്ധമാണ്. ഏത് എത്ര ആദ്യത്തെ ഹജ്ജും ആദ്യത്തെ ഉംറയാണ് നിർബന്ധമുള്ളത്. ആ ആദ്യത്തെ ഹജ്ജും ആദ്യത്തെ ഉംറയൊക്കെയാണ് എങ്കിൽ അവരുടെ കൂടെ മഹറമില്ല, അതേസമയത്ത് വേറെ സ്ത്രീകളുണ്ട്, സിഖത്തുകളായ വേറെ സ്ത്രീകളുണ്ട്, അവരുടെ കൂടെ പോകാവുന്നതാണ്. അതല്ല ഒന്നാമത്തെ ഹജ്ജല്ല രണ്ടാമത്തെ ഹജ്ജാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ ഉംറയൊക്കെയാണ്, അതല്ലെങ്കിൽ പിന്നെ മറ്റ് മറ്റ് യാത്രകളൊക്കെയാണ്. എന്നാൽ അവരുടെ കൂടെ മറ്റ് സ്ത്രീകൾ ഉണ്ടായ പോരാ, പുരുഷൻ അവളെ തൊട്ടാൽ ഒതുമുറിയാത്ത പുരുഷനോ അതല്ലെങ്കിൽ അവളുടെ ഭർത്താവോ വേണം, അതല്ലെങ്കിൽ അത് ഹറാമാണ്. ഇനി ഹജ്ജ് ചെയ്തു നിൽക്കുക ഒരാൾ, ഒരു പെണ്ണ് മെഹറമില്ലാതെ ഹജ്ജ് ചെയ്തു, ഏഹ് എന്നാലോ ഒന്നാമത്തെ ഹജ്ജല്ല, നിർബന്ധമായ ഹജ്ജൊന്നല്ല നിൽക്കുക, സുന്നത്തായ ഹജ്ജ് ഹജ്ജ് ഉംറയൊക്കെയാണ്. എന്നിട്ട് മെഹറമില്ലാതെ ആൾ പോയി ചെയ്തു, അത് ഹറാമാണ്. പക്ഷേ ആ അമല് സഹിയാകും, ഹജ്ജ് സഹിയാകും, ഉംറ സഹിയാകും, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഹറാമാണ്. അസ്സലാമു അലൈക്കും.